Hi dears, welcome back to BenLee Boutique. ഇന്ന് നമ്മൾ കാണാൻ വന്നത് ഫോർ ഡബിൾ നയൻ റേഞ്ചിൽ ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. നമുക്കത് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയറിട്ടുള്ള നല്ലൊരു പ്യുവർ കോട്ടണിൽ പ്രിൻസസ് കട്ടോട് കൂടെ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. ഈ ഒരു റേഞ്ചിൽ പ്രിൻസസ് കട്ടിൽ വരുമ്പോൾ നല്ലൊരു കറക്റ്റ് ഫിറ്റിംഗ്സ് കിട്ടുന്നുണ്ട്. അതും മിനിമൽ റേഞ്ചിലാണ് അത് അവൈലബിൾ ആകുന്നത്. നെക്ക് വീനെക്ക് പാറ്റേൺ ആണ്. പ്രിൻസസ് കട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രിന്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന് വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ജീൻസിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല സിമ്പിൾ ആയിട്ടും കംഫർട്ടബിൾ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ് ഇത്. സൈസസ് വരുന്നത് ഒരു മീഡിയം ലാർജ് കാർക്കുള്ള ഒരു ഫ്രീ സൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൈസ് പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് അതിന്റെ നല്ലൊരു ആഷ് കളറിലാണ്. സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. വി നെക്ക് പാറ്റേൺ ആയിട്ടാണ്. സിമ്പിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനും പറ്റും. കോട്ടൺ ആണ് ലൈനിങ് വന്നിട്ടുള്ളതും. ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, പ്രിൻസസ് കട്ട് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫോർ ഡബിൾ നയൻ തന്നെയാണ് ടോപ്പ് വരുന്നത്. സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. വി നെക്ക് പാറ്റേൺ ആണ് ഇതാണ് വരുന്നത്. പ്രിൻസസ് കട്ടാണ്. Length forty six inch length ആണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നെക്ക് ഒരു വി നെക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രിന്റഡ് ആയിട്ട് വരുന്നുണ്ട്. ഇതിന് ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് four double nine. Sizes available ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് അതിന്റെ തന്നെ ഒരു ബ്ലൂ ആണ്. ഇതിന്റെയും സെയിം നെക്കാണ് വന്നിട്ടുള്ളത്. നെക്ക് പാറ്റേൺ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എ ലൈൻ പാറ്റേൺ ആയിട്ട് സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. നെക്ക് വീനെക്കാണ്. അതിൽ ചെറിയ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതും പ്രിൻസസ് കട്ട് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വരുന്നത് medium to three X L size വരെയാണ്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നമ്മൾ കാണിച്ചെല്ലാം തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഈ ഒരു മെറ്റീരിയൽ സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ആണ്. നെക്ക് വന്നിട്ട് യു നെക്ക് കൊടുത്ത് അതിൽ തന്നെ ചെറിയൊരു വർക്ക്, സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. Length forty seven inch length ആണ്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നിങ്ങളുടെ ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ കാണുന്നവരെ thank you for watching. Bye.